Hello friends, welcome to Apurva Collections. ഞാനിന്ന് വന്നിട്ടുള്ളത് താമര വിത്തിനെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഈ വീഡിയോയിൽ കാണുന്നതാണ് താമര വിത്ത്. താമരപ്പൂവിൽ നിന്നും എടുക്കുന്ന വിത്താണ് താമര വിത്ത്. എണ്ണിയാൽ ഒടുങ്ങാത്ത ആരോഗ്യ ഗുണങ്ങളാണ് താമര വിത്തിനുള്ളത്. ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സീഡാണ്. ഇതിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. പ്രമേഹ രോഗികൾക്കും ബ്ലഡ് പ്രഷർ ഉള്ളവർക്കും ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ്. കാൽസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിനും നല്ലതാണ്. ഇതിൽ കാൽസ്യം, കോപ്പർ, ഫൈബർ, ഊർജം, അയൺ, മഗ്നീഷ്യം, സിങ്ക്, പൊട്ടാസ്യം തുടങ്ങി നിരവധി പോഷക ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. താമര വിത്ത്, ഫ്ലാക്സ് സീഡ്, സൺഫ്ലവർ സീഡ്, മത്തങ്ങയുടെ സീഡ്, ബദാം, വെളുത്ത എള്ള്, വാൾനട്ട് ഇവ ഓരോന്നായിട്ട് വറുത്ത് പൊടിച്ച് ഏലക്ക പൊടിച്ചതും നെയ്യും ശർക്കര ഉരുക്കിയതും കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ലഡ്ഡു ഉരുട്ടുന്നത് പോലെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ദിവസവും രണ്ടെണ്ണം വെച്ച് എല്ലാവർക്കും കഴിക്കാം. കൂടുതൽ കഴിക്കാൻ പാടില്ല. ഇതെല്ലാം കൂടി ചേർത്ത് ലഡ്ഡു ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരു പാനിൽ കുറച്ച് നെയ്യും ഒഴിച്ച് ലോട്ടസ് സീഡ് ചേർത്ത് വറുത്തെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. എന്നിട്ട് ലോട്ടസ് സീഡ് എടുത്ത് പൊടിച്ച് നോക്കുമ്പോൾ നല്ലതുപോലെ പൊടിയണം. ആ പരുവത്തിൽ വറുത്ത് വച്ചിരുന്നാൽ വെറുതെ കഴിക്കാനും നല്ലതാണ്. വറുത്തതിന് ശേഷം തണുത്തിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും. കയ്യിൽ ഒരു പിടിയെടുത്ത് ദിവസവും കഴിക്കാം. ഞാൻ താമര വിത്ത് ആമസോണിൽ നിന്നും വാങ്ങിയതാണ്. ആമസോണിൽ നിന്നും ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. നിങ്ങളും ഇതേപോലെ വാങ്ങി ഉപയോഗിച്ച് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you.